Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി സംഭവിക്കുന്നത് എന്താണെന്നൊന്നും മനസ്സിലാവാതെ ആകെ ഷോക്കിൽ തന്നെയാണ്. ആ സമയത്ത് ഋഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് എൻ്റെ ലീനയെ കൊന്നു, അതുപോലെ തന്നെ എന്നെ കാറിടിപ്പിച്ച് കൊല്ലാൻ നോക്കി, ഇത് ഏതെങ്കിലും ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളോട് ചെയ്യുന്ന കാര്യമാണോ? അത് പിന്നെ ഋഷി, ലീന എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെയായിരുന്നു, അവൾ മരിച്ചതെന്ന് അറിഞ്ഞപ്പം അന്നേരത്തെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് പറ്റിപ്പോയതാ, ഋഷി എന്നോട് പൊറുക്കണമെന്ന് പറയുമ്പം ഋഷി ചോദിക്കുന്നുണ്ട്, അത് എന്ത് തെറ്റാ ലീന ചെയ്തത്? ലീന എന്നെ പ്രണയിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനെയും മകളെയും കൊല്ലേണ്ടതല്ലേ? നിങ്ങളുടെ മകനും മകളും പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്? എന്നിട്ട് നിങ്ങളവരെ കൊന്നോ? ഇല്ലല്ലോ, നിങ്ങളവരെ സ്വീകരിച്ച് നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചില്ലേ? അതുപോലെ തന്നെയല്ലേ ഞാൻ എൻ്റെ ലീനയെ പ്രണയിച്ചത്, എന്നിട്ട് നിങ്ങൾ എന്തിനാ ലീനയെ കൊന്നേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഋഷി ഞാൻ പറയുന്നതൊന്ന് കേക്ക്, ലീനയെ ഞാൻ കൊന്നതല്ലല്ലോ, അവൾ ആ സമയത്ത് ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്കൊരു ഊഹം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംശയം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അന്ന് ഞാൻ ലീനയോട് അങ്ങനെ പെരുമാറില്ലായിരുന്നു. ലീനയെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കണ്ടത്. അനാഥയായിരുന്ന ആ കുട്ടിയെ വളർത്തിയതും പഠിപ്പിച്ചതെല്ലാം ഞാനല്ലേ. അതുകൊണ്ട് തന്നെ നീ മയക്കുമരുന്നിലൊക്കെ അഡിക്റ്റാന്ന് വിചാരിച്ചിട്ടാണ് അവൾ നിന്നെ പ്രണയിച്ചപ്പം ഞാൻ ആ പ്രണയത്തെ എതിർത്തത്. അതുമാത്രമല്ല, നിനക്കന്ന് മയക്കുമരുന്നൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് എനിക്കറിയാമെന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, ഞാൻ ലീനയെ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു, അതിൽ നിങ്ങൾ മയക്കുമരുന്ന് കൂട്ടി കലർത്തുമൊന്നും വേണ്ട, എന്തായാലും ഇനി നിങ്ങളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. ഇപ്പം നിങ്ങൾ ഇലക്ഷനിൽ മത്സരിച്ച് MLA ആവാന്നുള്ള പ്രതീക്ഷയിലല്ലേ നിൽക്കണേ, അതൊരിക്കലും നടക്കില്ല. നിങ്ങളുടെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ ലീനയുടെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതീനെയാണ്. ചന്ദ്രമതി ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, എടാ ത്യാഗരാജ, ഈ VDFകാർക്ക് ഈ പ്രഭാവതിയുടെ മിസ്സിംഗ് കേസിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി VDFകാരെങ്ങാനും പ്രഭയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കുമെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെ മണ്ടത്തരായി പറയണത്, ഇതിൻ്റെ പിന്നിൽ സിദ്ധാർത്ഥൻ തന്നെയായിരിക്കും. സിദ്ധാർത്ഥനെ അന്വേഷിച്ച് പോലീസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും സിദ്ധാർത്ഥനോട് ഇന്ന് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസ് നല്ല രീതിയിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സിദ്ധാർത്ഥൻ എല്ലാ രഹസ്യങ്ങളും പോലീസിനോട് പറയും. അപ്പോൾ പിന്നെ പ്രഭാവതിയെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സിദ്ധുവും പ്രഭയും തമ്മിൽ ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ വെച്ച് കണ്ടതിന് മാത്രമല്ലേ ദൃക്സാക്ഷികളുള്ളൂ, അല്ലാതെ സിദ്ധു പ്രഭയെ എന്തെങ്കിലും ചെയ്തതായിട്ട് ആരും കണ്ടിട്ടില്ലല്ലോ. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പ്രഭാവതിയുടെ ഫോൺ അവിടെ നിന്ന് പോലീസിന് കിട്ടി എങ്ങനെയാ? ഇനിയിപ്പോൾ സിദ്ധാർത്ഥൻ പ്രഭാവതിയെ ക്ഷേത്രക്കുളത്തിലേക്ക് എങ്ങാനും തള്ളിയിട്ട് കൊന്നോന്നും അറിയില്ല. എന്തായാലും പോലീസിൽ അറിയിച്ച് ക്ഷേത്രക്കുളം വറ്റിക്കാൻ പറയണം. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതും ശരിയാ, ഇനിയിപ്പോൾ പ്രഭ അറിയാതെ എങ്ങാനും ക്ഷേത്രക്കുളത്തിൽ വീണാലും മരണം സംഭവിക്കാലോ. അതാ ഞാൻ പറഞ്ഞ ചേച്ചി, ഇതിൽ സിദ്ധാർത്ഥിന് പങ്കുണ്ടെന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തതൊന്നും പറയാൻ നിൽക്കണ്ട, എന്തായാലും ഞാനൊന്ന് ചന്ദ്രോത്ത് വരെയും പോയിട്ട് വരട്ടെ. അവിടെയുള്ളവരെല്ലാവരും ഭയങ്കര വിഷമത്തിലായിരിക്കും. പ്രഭയില്ലാതെ ഈ സാഹചര്യത്തിൽ ഞാനെങ്കിലും അവരുടെ അടുത്ത് വേണം. അവരെന്നെ അമ്മയുടെ സ്ഥാനത്താണ് കണ്ടേർന്നത്. ഞാനവരെ എൻ്റെ സ്വന്തം മക്കളെ പോലെയും. അതുകൊണ്ട് ഞാൻ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഇപ്പോൾ അവിടെ വേണ്ട സമയം. അതുകൊണ്ട് ഞാൻ ചന്ദ്രോത്ത് വരെ പോവാന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ പോകുന്നുണ്ട്. പിന്നീട് ചന്ദ്രോത്ത് ഇങ്ങനെ സിദ്ധാർത്ഥൻ രജനിയോട് പറയുന്നുണ്ട്, എന്തായാലും എന്നോട് സ്റ്റേഷൻ വരെ ചെല്ലാൻ SI പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. ആ സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇപ്പോഴും ഞാൻ അച്ഛനോട് ചോദിക്കുക, അമ്മയെ കാണാനില്ലാത്തതിൽ അച്ഛൻ എന്തെങ്കിലും പങ്കുണ്ടോ? ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ വെച്ച് അമ്മയും അച്ഛനും തമ്മിൽ സംസാരിച്ചിട്ട് പിന്നെ അമ്മ എങ്ങോട്ടാണ് പോയെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല മോളെ, ഞാൻ അവിടുന്ന് പോയതിന് ശേഷം പ്രഭ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നോമിനേഷൻ കൊടുക്കാൻ പോകുമെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് പ്രഭ നമ്മളെയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി എവിടെയെങ്കിലും മാറി നിൽക്കുവാന്ന്. ഇതിപ്പോൾ കാര്യങ്ങൾ നമ്മളുടെ കൈ വിട്ടു പോകുകയാണ്. എന്തായാലും ഞാൻ സ്റ്റേഷനിൽ ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ SIയോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് സിദ്ധാർത്ഥൻ അങ്ങോട്ട് പോകുന്നുണ്ട്. സിദ്ധാർത്ഥൻ പോയി കഴിഞ്ഞതും രജനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ദേവിക അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, അമ്മ എത്രയും വേഗം മടങ്ങി വരും, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ സമയത്ത് രജനി ദേഷ്യപ്പെട്ടിങ്ങനെ ദേവികയെ നോക്കുന്നുണ്ട്. അപ്പോൾ ദേവികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് പ്രഭാവതിയെ കാണാതായതിൻ്റെ ദേഷ്യത്തിലാണ് ചേച്ചി. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറയാൻ നിന്നാൽ ചേച്ചിയുടെ ദേഷ്യം ഒന്നും കൂടി കൂടുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ദേവിക അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ രജനിയോട് പറയുന്നുണ്ട്, എന്തായാലും പ്രഭ കുഞ്ഞിൻ്റെ കാണാതായതിൽ സിദ്ധാർത്ഥൻ സാറിന് പങ്കുണ്ടെന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. VDFകാരും സിദ്ധാർത്ഥൻ സാറും ദേവികയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ് ഇത്. ഞാൻ ആദ്യം വേറൊരാളെ സംശയിച്ചത്, അയാളെ ചെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അയാൾക്കിതിൽ പങ്കില്ലാന്ന്. ആ സമയം ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മ നേരത്തെ സംശയിച്ചത് ആരെയാന്ന് ചോദിക്കുമ്പം അതൊന്നും ഇപ്പം എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല, എന്തായാലും പ്രഭക്കുഞ്ഞ് തിരിച്ചു വരട്ടെ, അതിനുശേഷം പ്രഭക്കുഞ്ഞ് തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറഞ്ഞോളും. എന്തായാലും എൻ്റെ പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ VDFകാരെ ആരെയും വെറുതെ വിടില്ല എന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, അതിന് VDFകാർ പ്രഭാൻറ്റിനെ തട്ടിക്കൊണ്ട് പോയിന്ന് തെളിവൊന്നുമില്ലല്ലോ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറയണേ. എന്തായാലും പ്രഭാൻറ്റിനെ കാണാണ്ടായതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. ചന്ദ്രോത്തുള്ളവരാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ അവിടെ ചെന്നിട്ട് ഇനി ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ എന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ആ ദേവിക ഉണ്ടല്ലോ, അവൾ ഒറ്റ ഒരുത്തി കാരണം ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോഴേ അവളോട് പ്രഭക്കുഞ്ഞ് പറഞ്ഞതാ നോമിനേഷൻ കൊടുക്കരുത്, മത്സരിക്കരുതെന്ന്. അന്ന് അവൾ കേട്ടില്ല. സിദ്ധാർത്ഥൻ സാറ് സമ്മതിക്കണില്ലെന്നും പറഞ്ഞാൽ അവൾ മത്സരിക്കാൻ തയ്യാറായത്. ഇപ്പം എന്തായി, സിദ്ധാർത്ഥൻ സാറിനും മതിയായില്ലേ, ഇപ്പം സ്വന്തം ഭാര്യേനല്ലേ കാണാതായേക്കണേ. ഇനിയിപ്പോൾ സിദ്ധാർത്ഥൻ സാറ് തന്നെ പ്രഭക്കുഞ്ഞിനെ കൊന്ന് കുളത്തിലിട്ടേക്കുവാണോന്നും എനിക്ക് സംശയമുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഫോൺ എടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജ പ്രഭാവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഒരു വിവരമില്ല മേഡം, ഇനിയിപ്പോൾ പ്രഭാവതിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി കൊന്നോന്നും അറിയില്ല എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പ്രഭാവതിയെ കണ്ടെത്താനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യണം. മറ്റാരും കണ്ടെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിടെ ആവശ്യമാണ് ഇപ്പോൾ പ്രഭാവതിയെ കണ്ടെത്തുക എന്നുള്ളത്. അതും പ്രഭാവതിയെ നമുക്ക് ജീവനോടുകൂടി തന്നെ വേണമെന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തട്ടിക്കൊണ്ടുപോയവർ പ്രഭാവതിയെ കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിലോ മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി മരിച്ചെങ്കിൽ പിന്നെ പ്രശ്നമില്ല, പക്ഷെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രഭാവതിയെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ അത് നമ്മളുടെ എല്ലാ പ്ലാനുകളും പൊളിക്കും, ദേവികയുടെ വിജയത്തെ അത് കാര്യമായി ബാധിക്കും. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇനി ദേവിക വിജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല മേഡം, അതുകൊണ്ട് തന്നെ മേഡം ഇനി ഒരുപാട് പൈസയൊന്നും ദേവികയ്ക്ക് വേണ്ടി ചിലവാക്കണ്ട, ദേവിക ഉറപ്പായിട്ടും തോക്കൂന്ന്. കേട്ടത് നമ്മളുടെ അരുന്ധതിയാണ് ഈ ദേഷ്യത്തോടുകൂടി ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ താൻ എന്തൊക്കെയാണ് ഈ പറയണേ? ദേവികയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ കളികളെല്ലാം കളിച്ചത്, എന്നിട്ടിപ്പോൾ ദേവിക തോൽക്കുമെന്ന് താൻ തന്നെ പറയുവാണോ എന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിപ്പോൾ മേഡം കാര്യങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ, എന്തായാലും ഇതിൻ്റെ പുറകിൽ ആരോ കിടന്ന് കളിക്കുന്നുണ്ട്, അത് VDFകാരും അല്ല സിദ്ധാർത്ഥനും അല്ല എന്നാണ് എനിക്ക് തോന്നണേന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അത് ആരാണെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, ഈ പ്രഭാവതി പോയ ഭാഗത്തുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം, അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും പ്രഭാവതി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ ചന്ദ്രോത്തേക്ക് വന്നിറങ്ങാണ്. ആ സമയത്ത് മുൻവശത്ത് ആരെയും കാണാണ്ടായിട്ട് ചന്ദ്രമതി ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എന്തിരിക്കുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് അടുത്തേക്ക് കയറി വരുന്ന സമയത്ത് അവിടെ രജനി ഇരുന്ന് കരയണ കാണുന്നുണ്ട്. വേഗം തന്നെ ചന്ദ്രമതി രജനിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്താ രജനി എന്തെങ്കിലും വിവരമുണ്ടോ പ്രഭയെക്കുറിച്ചെന്ന് ചോദിക്കുമ്പം ഒരു വിവരമില്ല ആൻറ്റി, അമ്മ എവിടെ പോയിന്നൊന്നും അറിയില്ല, അച്ഛനക്കും അറിയില്ല, എന്തായാലും അച്ഛനിപ്പോൾ പോലീസ് സ്റ്റേഷൻ വരെ പോയേക്കാം, പോയി വന്നതിന് ശേഷം എന്തെങ്കിലും വിവരം ഉണ്ടോയെന്ന് അറിയാമെന്ന്. ആ സമയത്ത് ദേവിക അങ്ങോട്ട് വന്നിട്ട്, ആ ആൻറ്റി ആയിരുന്നോ, ആൻറ്റി എപ്പോൾ വന്നു എന്ന് ചോദിക്കും. ഞാനിപ്പോൾ വന്നേ ഉള്ളൂ മോളെ എന്ന് പറയണു. എന്നിട്ട് ദേവികയോട് ചോദിക്കുന്നുണ്ട്, പ്രഭ പോകാൻ സാധ്യതയുള്ള ഇടത്തൊക്കെ അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പോൾ എല്ലായിടത്തും അന്വേഷിച്ചു ആൻറ്റി, ഒരു സ്ഥലത്തേക്കും അമ്മ ചെന്നിട്ടില്ല, ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നും അറിയില്ല, അച്ഛൻ കണ്ടതിന് ശേഷം അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് രജനി ദേഷ്യത്തോടു കൂടി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ കണ്ടതിന് ശേഷം അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് നിനക്കും അറിയാം അച്ഛനും അറിയാം, എല്ലാവരും രാഷ്ട്രീയം കളിച്ച് കളിച്ച് എൻ്റെ അമ്മയെ കൊന്നില്ലേ, എൻ്റെ അമ്മയെ കൊന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായില്ലേ എന്ന് ചോദിക്കുന്നു. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വരുന്നുണ്ട്. ദേവിക പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തൊക്കെയാണ് പറയണേന്ന്. ആ സമയം ഞാൻ പറഞ്ഞതിൽ എന്താ കുഴപ്പമുള്ളത്, നിന്നോട് അമ്മ ആദ്യമേ പറഞ്ഞതല്ലേ ഇതിൽ നിന്ന് പിന്മാറണമെന്ന്, അന്ന് നീ പിന്മാറിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ഒരവസ്ഥ വരുമായിരുന്നോ, ഇപ്പം എൻ്റെ അമ്മ എവിടെയാണ്, എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഈ രജനി ആണെങ്കിൽ നല്ലോണം ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി രജനിയോട് പറയുന്നുണ്ട്, രജനി നീ ഒന്നും മിണ്ടാതിരി, ദേവീനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം അന്ന് ആൻറ്റി എൻ്റെ അമ്മയെ കൊണ്ടുവന്നതാണ്. അത് കേട്ടതും ചന്ദ്രമതി ആകെ വല്ലാണ്ടാവുന്നുണ്ട്. കാരണം അമ്മയെ നഷ്ടപ്പെട്ട ഒരു മോളുടെ വേദനയാണല്ലോ ഈ കാണണേന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, മോള് സമാധാനപ്പെട്, എത്രയും പെട്ടെന്ന് പ്രഭയെ പോലീസ് കണ്ടുപിടിക്കും, അതുവരെയും മോള് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നു. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പം രജനി ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോയെന്ന്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പോലീസിന് ഇതുവരെയും ഒരു വിവരവും കിട്ടിയിട്ടില്ല, അവരെന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചതിനെല്ലാം ഞാൻ വ്യക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ വിളിച്ചറിയിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന്. ഇതേ സമയം നമ്മുടെ രാധികയും ശാരികയും മുറ്റത്ത് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാധവനാണെങ്കിൽ ഓടി വരുന്നുണ്ട്. ഓടി വരുന്ന മാധവനെ കണ്ടിട്ട് എന്താ മാധവേട്ട ഇങ്ങനെ ഓടി വരണേന്ന് ചോദിക്കുമ്പം ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്, അത് പ്രായവും വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പം പ്രഭാവതിയാണോ എന്ന് പോലീസിനൊരു സംശയമുണ്ടെന്ന്. അത് കേട്ടത് നമ്മളുടെ രാധികയും ശാരികയൊക്കെ ഭയങ്കര ഷോക്കായി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രത്തേക്ക് ഈ ഗിരീഷിനും നന്ദനും വരുന്നുണ്ട്. ഗിരീഷിനും നന്ദനും വന്നിട്ട് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, അച്ഛാ അമ്മയുടെ ആണോ എന്ന് സംശയമുള്ള ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും രജനി അമ്മയെ അമ്മയ്ക്ക് എന്നെ പറ്റി എൻ്റെ അമ്മയെ എല്ലാവരും കൂടി കൊന്നോന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് കിടന്ന് കരയുമ്പം സിദ്ധാർത്ഥൻ വന്നിട്ട് മോളെ മോളിങ്ങനെ ബഹളം വയ്ക്കല്ലേ, അത് പ്രഭയൊന്നും ആയിരിക്കില്ല, നമുക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞ് നമ്മളുടെ രജനിയെ ചേർത്ത് നിർത്തി സിദ്ധാർത്ഥനും രജനിയും ഇങ്ങനെ പൊട്ടിക്കരയുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മിക്കവാറും ആ ഡെഡ് ബോഡി പ്രഭാവതിയുടെ ഒന്നും ആയിരിക്കില്ല. ഋഷി എന്തായാലും പ്രഭാവതിയെ കൊല്ലാനൊന്നും സാധ്യതയില്ല. കുറച്ച് പേടിപ്പിച്ചിട്ട് ഋഷി പ്രഭാവതിയെ വിട്ടയക്കാൻ തന്നെയാണ് സാധ്യത. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.